24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, പ്രകൃതിയിലൊക്കെ എടുത്ത് പറയത്തക്ക വിധത്തിലൊക്കെ വ്യത്യാസങ്ങൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമയമാണ്, അല്ലെങ്കിൽ അതിസങ്കീർണമായിട്ടുള്ള ഒരു സമയമാണ് ഈ അമാവാസി ദിവസങ്ങൾ ഇതിൽ സംഭവിക്കുന്നത്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ദോഷങ്ങൾ വന്നു ചേരുവാനും എന്നാൽ അതേസമയം തന്നെ വളരെ നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ദോഷങ്ങൾ അത് ഒഴിഞ്ഞു പോകുവാനും അപ്പോൾ അങ്ങനെയുള്ള ചില നാടകീയ രംഗങ്ങളൊക്കെ അരങ്ങേറുന്ന ഒരു സമയമാണ് പണ്ട് മുതൽക്കേ ഈ അമാവാസി ദിവസങ്ങൾ. ഈ അമാവാസിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്, ഇതിൽ പറയാൻ പോകുന്ന 5 നക്ഷത്രക്കാരിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജന്മനക്ഷത്രം അല്ലെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളുടെ സന്തത സഹചാരി അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കുവാൻ നിങ്ങളും പരോക്ഷമായ യോഗം നിങ്ങൾക്കും ഉണ്ടായിത്തീരും. പ്രത്യേകിച്ചും ഇത് ശ്രദ്ധിക്കുക, പ്രത്യേകമായ യോഗം ഉണ്ടാകും എന്നല്ല പറഞ്ഞത്, അത് ആ നക്ഷത്രക്കാർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പരോക്ഷമായ യോഗം ഉണ്ടായിത്തീരും. ഇത് പറയാൻ കാരണം ഈ കർക്കിടക വാവിന്റെ പുണ്യം കൊണ്ട് അത്രയധികം പ്രത്യേകതകൾ വന്നു ചേരുവാൻ പോകുന്ന 5 നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് നമ്മൾ തുടർന്ന് അങ്ങോട്ട് ഇതിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഈ രോഹിണി നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ ചന്ദ്രൻ ഭരിക്കുന്നതും ബ്രഹ്മാവുമായി ബന്ധപ്പെട്ടതുമായ നക്ഷത്രമാണ് ഈ രോഹിണി നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഈ അമാവാസിയിൽ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുവാൻ ചന്ദ്രനിലൂടെ രോഹിണി നക്ഷത്രത്തിന് സാധിക്കും. ഇതിന്റെ ഭാഗമായി ആ നക്ഷത്രക്കാർക്ക് സമൃദ്ധിയും സാമ്പത്തിക വളർച്ചയും അതുപോലെ തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നല്ല സ്ഥിരത കൈവരിക്കുക, അങ്ങനെയുള്ള ചില ഗുണങ്ങൾ നിങ്ങൾ ആയാസപ്പെടാതെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുമാത്രമല്ല, ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല ആകർഷണമായ അംഗവ ഏറ്റവും അധികം മിത്രസ്നേഹം ഉള്ളവരും ആയിരിക്കും എന്നതും സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സംഭവിക്കുവാൻ പോകുന്നത്, അതായത് ഇന്നലെ ജൂലൈ 20-ന് ശുക്രൻ മകേര്യം നക്ഷത്രത്തിലേക്ക് മാറ്റം നടത്തി. എന്നാൽ ജൂലൈ 23-ന് ചൊവ്വ ഇത്തരം നക്ഷത്രങ്ങളിലേക്കും കൂടി മാറുന്നതോടെ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വളർച്ചയും സ്ഥിരമായ നിക്ഷേപങ്ങൾക്കും സാധ്യത തുടങ്ങുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിന്റെ ഭാഗം എന്നോണം നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ പ്രായോഗികമായിട്ടും ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിഷ്പ്രയാസം സാധിച്ചേക്കും. ഇത് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിലേക്കും അതുപോലെ തന്നെ ഇത് സമ്പത്ത് വർദ്ധിക്കുന്ന കാര്യങ്ങളിലേക്കും അതുപോലെ തന്നെ കൂടുതൽ സുരക്ഷിതമായ ജീവിത ശൈലിയിലേക്ക് നിങ്ങളെ ഒരുപക്ഷെ നയിച്ചേക്കും എന്നത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് പിന്നീട് വരുന്ന ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ ശുക്രൻ മകേരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തിയതിന്റെ ആ ഗുണാനുഭവങ്ങൾ നിങ്ങൾ കർക്കിടക വാവ് മുതൽ അങ്ങോട്ട് ജീവിതത്തിൽ വളരെ സാവധാനത്തിൽ ആണെങ്കിലും തെളിഞ്ഞു തുടങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഈ പറയുന്ന കാര്യം മറക്കേണ്ട. വരുന്ന ചൊവ്വയുടെ നക്ഷത്രമാറ്റം മുതലാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളുടെ കർമ്മപഥത്തിലേക്ക് തെളിയുവാൻ തുടങ്ങുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ നക്ഷത്രമായി നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഈ ഉത്രാടം നക്ഷത്രത്തിന്റെ ആ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇത് ശനി ഭരിക്കുന്നതും ചില അവസരങ്ങളിൽ, അതായത് ചില ദശാസന്ധികളിൽ ആയില്യ നക്ഷത്രത്തെക്കാൾ കൂടുതൽ സർപ്പവുമായി ബന്ധപ്പെട്ട ഒരു നക്ഷത്രമാണ് ഈ ഉത്രാടം നക്ഷത്രം. അതായത് ഇവിടെ പറഞ്ഞു വരുന്നത് സാധാരണഗതിയിൽ സർപ്പദോഷങ്ങളാണ് ഈ ആളുകൾക്ക് കാണാറുള്ളത്. എങ്കിൽ പോലും ഇവർക്ക് ഈ സർപ്പ സാന്നിധ്യം കൊണ്ട് ഇവരുടെ ഭാഗ്യമാണ് തെളിയുന്നത്. അതായത് ഏത് രീതിയിലാണ് എന്ന് ചോദിച്ചാൽ ജ്ഞാനം, ക്ഷമ, അതുപോലെ തന്നെ ഭാവി തലമുറയ്ക്കായിട്ടുള്ള സമ്പത്ത് കെട്ടിപ്പടുക്കുവാനുള്ള അവരുടെ ആ ഒരു കഴിവ് എന്നിങ്ങനെയെല്ലാം ഇവർക്ക് പറഞ്ഞ രീതിയിൽ സംജാതമാകുന്ന കഴിവുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ശുക്ര മകേരിയ നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ഭാഗമായി കുടുംബ ജീവിതത്തിലും വിവാഹ ജീവിതത്തിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്ഭുതകരമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ കാണുവാൻ ഇടയാകും. ഉദാഹരണമായിട്ടൊക്കെ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ കണ്ട ആ ഒരു വധു അല്ലെങ്കിൽ ആ ഒരു വരൻ എന്ന നിങ്ങളുടെ ആ ഒരു സങ്കല്പത്തെ വെല്ലുന്ന സൗന്ദര്യമുള്ള ഒരു വധുവിനെയോ അല്ലെങ്കിൽ വരനെയോ നിങ്ങൾക്ക് പങ്കാളികളായിട്ട് ലഭിച്ചേക്കാം. പ്രത്യേകം ഓർക്കുക, ഇത് ഈ കഴിഞ്ഞ ശുക്രന്റെ നക്ഷത്രമാറ്റത്തിൽ ഇതിനൊരു തീരുമാനമാകും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വരുന്നത് ഇപ്പോൾ തന്നെ ആവണമെന്നില്ല. അതിനിപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ 2 മാസമോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ 3 മാസം വരെ സമയം എടുക്കുവാനും കാരണമാകും. നിങ്ങളുടെ വ്യക്തിത്വം, ജോലി, അതുപോലെ തന്നെ കുടുംബ മഹിമ എന്നിവയെല്ലാം ആശ്രയിച്ചിരിക്കും. എന്തായാലും അതിൽ തീരുമാനമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, ആദ്യം നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ 23-ന്, അതായത് നാളത്തെ കഴിഞ്ഞ് ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് നിങ്ങൾ ഉത്രാടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്കുള്ള അവസരങ്ങളും ഈ സമയത്ത് ഉണ്ടായിത്തീരും. പ്രത്യേകിച്ചും ദീർഘകാല നിക്ഷേപം, ഗവേഷണം, അതുപോലെ തന്നെ ആത്മീയം എന്നിവയുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നവർക്കാണ് ഈ ഒരു മാറ്റം സംഭവിക്കുന്നത്. ഇനി അടുത്തത് മൂന്നാമതായി രാശിഫലത്തിൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിന്റെ ആ ഒരു പ്രത്യേകത എന്തെന്നാൽ ഈ നക്ഷത്രം രാഹു ഭരിക്കുന്നതും വായുദേവനുമായി ബന്ധപ്പെട്ടതുമായ നക്ഷത്രമാണ്. ഈ പറഞ്ഞ ചോതി നക്ഷത്രം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നത്, അതായത് സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം, അതുപോലെ തന്നെ സ്വയം പര്യാപ്തത ആർജിക്കുന്ന തുടങ്ങിയ ഗുണങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി തന്നെയുണ്ട്. മാത്രമല്ല, എത്ര പ്രതികൂല സാഹചര്യങ്ങളും ബന്ധപ്പെട്ട് പൊരുത്തപ്പെടുവാനുള്ള നിങ്ങളുടെ ആ ഒരു കഴിവ് അതൊന്ന് വേറെ തന്നെയാണ് ഈ സമയം ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ചോതി നക്ഷത്രക്കാർ മിക്കപ്പോഴും ഒരു നല്ല ലക്ഷ്യബോധം ഉള്ളവരും നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളെ അത് തന്നിലേക്ക് ആകർഷിക്കുവാൻ ഒരു പ്രത്യേക കഴിവുള്ള ആളുകളുമാണ്. ശുക്രന്റെ നക്ഷത്രമാറ്റം കൊണ്ട് പ്രത്യേകിച്ചും ഈ വരുന്ന വ്യാഴം മുതൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന പല ഭാഗ്യ അനുഭവങ്ങളും നിങ്ങളുടെ മുൻപിലേക്ക് വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. ഇത് പറയാൻ കാരണം നിങ്ങളെ സംബന്ധിച്ച് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് അഥവാ പൂയം നക്ഷത്രത്തിലേക്കൊക്കെ രാശി മാറി എത്തിയത് കൊണ്ട് തന്നെ മറ്റു പ്രധാന ഗ്രഹങ്ങളുടെ സ്വാധീനങ്ങളും നിങ്ങൾക്ക് ചോതി നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ചില സംരംഭങ്ങളിലൊക്കെ മുതൽ മുടക്കും അല്ലെങ്കിൽ ഫ്രഷായിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഉള്ള ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അനുകൂലമായ അന്തരീക്ഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ കർക്കിടകവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ സംജാതമായേക്കും എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത് ഒരു മാസത്തിനു ശേഷം ആണെങ്കിലും അത് നടന്നു കിട്ടും എന്ന് ഉറപ്പാണ്. ചില ദൃഷ്ടാന്തങ്ങളും നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ വന്നു പെട്ടേക്കാം. അടുത്തത് നാലാമത്തെ നക്ഷത്രമായിട്ട് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. ഈ അനിഴം നക്ഷത്രക്കാരുടെ ആ ഒരു പ്രത്യേകത എന്തെന്നാൽ ശനി ഭരിക്കുന്ന ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്രം ഭക്തിജ്ഞാനം, ശക്തമായ ആകർഷണ ശക്തി ഇവ ഇവരോട് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ പലപ്പോഴും തങ്ങളുടെ ജീവിത പങ്കാളികളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പങ്കാളികളാണ് ഇവർക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ശുക്രന്റെ ഈ മകേര നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ഈ കർക്കിടകം അമാവാസി മുതൽ രണ്ടു തരം സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നേക്കും. അതിലൊന്ന് ശനിയുടെ സ്വാധീനം കാരണം ഒരിക്കലും നശിക്കാത്ത സമ്പത്ത് നിങ്ങൾ തേടിയെത്തുമെന്നാണ് കാണുന്നത്. അതായത് സുസ്ഥിരമായിട്ടുള്ള ഒരു എമൗണ്ട് അല്ലെങ്കിൽ അതിനു പറ്റിയ വസ്തുതകൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ശുക്രന്റെ സ്വാധീനം അവിചാരിതമായ സുഹൃബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള നിമിത്തങ്ങൾ ഉണ്ടായേക്കും. അപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും ശരി, ആ ജീവിതത്തിലൊക്കെ എടുത്തു പറയത്തക്ക വിധത്തിൽ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ, ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ അമാവാസി വാവ് മുതൽ അങ്ങോട്ട് അരങ്ങേറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി അടുത്തതായിട്ട് അഞ്ചാമത്തെ നക്ഷത്രമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് രേവതി നക്ഷത്രം. ഈ രേവതി നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ബുധൻ ഭരിക്കുന്നതും അറിവ്, വ്യത്യാസം, ശാസ്ത്രജ്ഞാനം, അതുപോലെ തന്നെ അസാധാരണമായിട്ടുള്ള ഭാഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രമാണ് ഈ പറഞ്ഞ ബുധൻ ഭരിക്കുന്ന രേവതി നക്ഷത്രം. നിങ്ങൾക്ക് ഈ കർക്കിടക അമാവാസി ഗോചരഫലമായി പ്രത്യേകിച്ചും ഈ ബുധന്റെ ചലനങ്ങളും ശുക്രന്റെ മകേരിയും പ്രവേശനവും സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക രംഗം അത് അധികം വൈകാതെ തന്നെ വളരെ വലിയ നേട്ടങ്ങളിലേക്ക് കുതിച്ചു ഉയരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങേയറ്റം ഒരു മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ ബുദ്ധിപരമായ ഒരു നിക്ഷേപ തീരുമാനങ്ങളിലേക്കും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള സമൃദ്ധിയിലേക്കും നിങ്ങളെ നയിച്ചേക്കാം എന്ന് തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സുപ്രധാനമായിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരും. അത് മാത്രവുമല്ല, അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാനും വളരെയധികം സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന വ്യാഴം കർക്കടക വാവ് മുതൽ അതിനൊരു ശാശ്വത പരിഹാരം നിങ്ങളുടെ മുൻപിൽ വന്നെത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഓർക്കുക, നിങ്ങൾ ഇടപെടുന്ന മേഖലകളൊക്കെ അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഭാഗ്യ അനുഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. എന്തായാലും ഈശ്വര അനുഗ്രഹം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുവാനായിട്ട് ഓം നമോ നാരായണായ എന്നൊന്ന് കമന്റായിട്ട് എഴുതുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.